പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ പുണ്യതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ പാദപീഠേ വന്ന് മാധുര്യമേറിയ തിരുവചനങ്ങളെ രുചിക്കുവാനും ഭുജിക്കുവാനും നമുക്ക് ഭാഗ്യം തന്ന കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഇന്ന് നാം ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേകമായ ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ ദൈവാത്മാവ് ഉദ്ദീപിപ്പിക്കുകയാണ്. വേദപുസ്തകത്തിലെ വളരെ മനോഹരമായ ഒരു ഗ്രന്ഥമാണ് റോമാലേഖനം. എല്ലാം മനോഹരമാണ്, പക്ഷേ റോമാലേഖനം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ലേഖനമാണ്. യേശുക്രിസ്തു ക്രൂശിലെ യാഗം മൂലം മാനവകുലത്തിന് നൽകിയ അവർണ്ണനീയമായ മഹാരക്ഷയെക്കുറിച്ച്, പാപമോചനത്തെക്കുറിച്ച്, വീണ്ടെടുപ്പിനെക്കുറിച്ചൊക്കെ അപ്പോസ്തലനായ വിശുദ്ധ Paulose വ്യാഖ്യാന സഹിതം പഠിപ്പിച്ചിട്ടുള്ള മനോഹരമായ ഒരു ലേഖനമാണ് റോമാലേഖനം. ആ ലേഖനത്തിൽ ഈ ദൈവശാസ്ത്ര ചിന്തകളെല്ലാം പറഞ്ഞു വെച്ചിട്ട്, പകുത്തു വെച്ചിട്ട് ഒടുവിലായി അവസാന അധ്യായങ്ങളിൽ ഒരു ഉത്തമ ക്രിസ്ത്യാനി ലോകത്ത് ജീവിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രായോഗികമായ ചില ഉപദേശങ്ങൾ, ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട യഥാർത്ഥ യോഗ്യതകളെക്കുറിച്ചാണ് ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത് ഉണ്ടായിരിക്കേണ്ട യോഗ്യത റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതം എന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. രണ്ട് മനോഹരമായ ചിന്തകൾ ഈ രണ്ട് വാക്യങ്ങളിലായിട്ട് ഇവിടെ അപ്പോസ്തലനായ Paulose നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഒന്നാമത്തെ ചിന്ത ഇങ്ങനെ ചേർത്ത് വയ്ക്കാം: നിങ്ങൾ ഒരിക്കലും ലോകത്തിന് അനുരൂപരായി ജീവിക്കരുത്. ഒരു യഥാർത്ഥ ദൈവ പൈതൽ ലോകാനുരൂപിയായിരിക്കരുത്. ലോകാനുരൂപിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തെ സ്നേഹിക്കുക, ലോകത്തെ ഇഷ്ടപ്പെടുക, ലോകത്തെ പിന്തുടരുക, ലോകത്തുള്ളതൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, ലോകമനുഷ്യനായി ഇതിൻ്റെ ഭാഗമായി ഇതിലായിത്തീരുക. ദൈവ പൈതൽ അങ്ങനെയാകരുത്. ദൈവ പൈതൽ വേർപെടുത്തപ്പെട്ടവനാണ്. കഴുകപ്പെട്ടവൻ, വേർതിരിക്കപ്പെട്ടവൻ, മുദ്രകുത്തപ്പെട്ടവൻ, ദൈവ പൈതലെന്ന പദവിക്ക് പാത്രമായവൻ, നിത്യമായ സ്വർഗരാജ്യത്തിലെ പ്രജയായി വേർതിരിക്കപ്പെട്ട് ഐഡൻറ്റിറ്റി, വ്യക്തിത്വം മാറ്റപ്പെട്ടവൻ, പൗരത്വം മാറ്റപ്പെട്ടവൻ. അപ്പോൾ സ്വാഭാവികമായും തനിക്ക് ലഭ്യമാക്കപ്പെട്ട ഈ വിലമതിക്കാനാകാത്ത വേർപാടിന് യോഗ്യമാം വണ്ണം ഒരു വേർപെട്ട ജീവിതത്തിൻ്റെ ഉടമകളായി നാം ഇരിക്കണം. നിർഭാഗ്യവശാൽ ലോകത്ത് ജഡത്തിൽ വസിക്കുന്ന മനുഷ്യർ ലോകാനുരൂപികളായി ജീവിച്ചു പോകുന്നു. അത് വലിയ അപകടമാണ് പ്രിയപ്പെട്ടവരെ. ലോകത്തിൻ്റെ ഭാഷ, ലോകത്തിൻ്റെ വേഷം, ലോകത്തിൻ്റെ ശൈലി, അതുപോലെ തന്നെ ലോകപരമായ സകലതും നമ്മളെ ബാധിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ ജീവിച്ച് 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 വളരുകയല്ല, ജീവിച്ച് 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 തളരുകയാണ് എന്ന് പറഞ്ഞാൽ അതാണ് സത്യം. മുകളിലേക്കല്ല മനുഷ്യൻ്റെ ചിന്തകൾ, താഴേക്കാണ് പോകുന്നത്. കാരണം പറയുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കരുത്. മനുഷ്യനെന്ന് ചിന്തിച്ച് ചിന്തിച്ച് എവിടെ എത്തി എന്നറിയാമോ? അവരുടെ മനുഷ്യൻ്റെ ജീവിതം ഇന്ന് തികച്ചും മൃഗജീവിത തുല്യമായി. മനുഷ്യൻ എന്ന പദവിയിൽ നിന്ന് അധപ്പതിച്ചിട്ട് മനുഷ്യൻ മൃഗതുല്യനായി മാറി. മനുഷ്യനെന്ന പദവിയിൽ നിന്നവൻ വളർന്ന് ദൈവതുല്യനായി തീരേണ്ടതിന് പകരം മനുഷ്യൻ ജഡീകനായി ജഡീകനായി ഇന്ന് മൃഗതുല്യനായി തീർന്നിരിക്കുന്നു. മൃഗങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, അവരുടെ ജീവിതത്തിൽ അവർക്ക് വ്യക്തമായ ഒരു ചട്ടക്കൂടോ അച്ചടക്കമോ തത്വദീക്ഷയോ ഒന്നും പലപ്പോഴും ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അവ പരസ്പരം കൊന്ന് കീഴടക്കും, എന്നിട്ട് അവയുടെ സാമ്രാജ്യം സ്ഥാപിക്കും. ഇതാണ് ഇന്ന് മനുഷ്യൻ്റെ ശീലങ്ങളിൽ ഒന്ന്. പരസ്പരം കൊന്ന് കീഴടക്കുക, എന്നിട്ട് സ്വന്തം സാമ്രാജ്യം സ്ഥാപിക്കുക. ഞാൻ മാത്രം മതി, ഇവിടെ മറ്റാരും വേണ്ട എന്നൊരു ചിന്ത. ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞാലത് മൃഗങ്ങൾക്ക് പോലും അപമാനകരമായി പോകുമോ എന്ന് വേദനയോടെയാണ് ഓർക്കുന്നത്. മൃഗത്തെക്കാളും ഹീനനായി പോകുന്നു പലപ്പോഴും മനുഷ്യൻ. അതുപോലെ ജീവിതശൈലി യാതൊരു വിശുദ്ധിയുമില്ലാത്ത ജീവിതശൈലിയായി പോകുന്നു. മൃഗങ്ങളെ സംബന്ധിച്ച് ആണും പെണ്ണുമായാൽ അവ ഇണചേരും, അവിടെ ബന്ധങ്ങളൊന്നും ബാധകമല്ല. അമ്മയും മകനുമായാലും അപ്പനും മകളുമായാലും അത് ബാധകമല്ല. മൃഗങ്ങളുടെ സ്വാഭാവിക വാസനയനുസരിച്ച് ആണും പെണ്ണും തമ്മിൽ ഇണചേരും. ഏതാണ്ട് പ്രിയപ്പെട്ടവരെ, ആ നിലകളിലേക്കൊക്കെ അധപ്പതിച്ചു പോകുന്നുണ്ട് മനുഷ്യജന്മങ്ങളും.
സഹോദര സഹോദരി ബന്ധം പോലും ഈ നാളുകളിൽ വെല്ലുവിളിക്കപ്പെടുകയാണ്. മൃഗവാസന വല്ലാതെ മനുഷ്യനെ ഭരിക്കുകയാണ്. ലോകാനുരൂപിയായി പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഹീനമായ ഒരു തകരാറാണ് ഈ കാണുന്നത്, കേൾക്കുന്നത്. ഇന്ന് പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ വല്ലാതെ വഷളായി പോയിരിക്കുകയാണ്. മനുഷ്യൻ്റെ മൂല്യങ്ങളൊക്കെ ചോർന്നു പോയി. സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാനും കരുതേണ്ടവരെ കരുതാനും സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിക്കുവാനും വാത്സല്യിക്കേണ്ടവരെ വാത്സല്യിക്കാനും ആദരിക്കേണ്ടവരെ ആദരിക്കാനും ഒക്കെ മനുഷ്യന് കഴിയുന്നില്ല. മനുഷ്യൻ്റെ കണ്ണ് ഒരേ ഒരു കാഴ്ചപ്പാട് മാത്രം കാണുന്നു. സ്ത്രീയായി കാണുന്ന സകലരും സ്ത്രീ എന്ന നിലയിൽ മാത്രം വായിക്കപ്പെടുന്ന ഒരു സമൂഹം, പുരുഷൻ എന്ന നിലയിലുള്ള സകലരെയും പുരുഷൻ എന്ന നിലയിൽ മാത്രം കാണുന്ന മറ്റൊരു സമൂഹം. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ ബന്ധങ്ങൾക്ക് വിലയില്ലാതെയാകുന്നതല്ലേ ഏറ്റവും വലിയ അപജയം. മൊത്തത്തിൽ കാടടച്ച് വെടിവെക്കുകയല്ല, നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ അപജയത്തെക്കുറിച്ച് സൂചിപ്പിക്കുക അത്രേ ചെയ്യുന്നത്. വല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിക്കുന്നു. വീണ്ടും തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഈ ഒരു സിദ്ധാന്തമാണ് ഇന്ന് മനുഷ്യ ജീവിതങ്ങളെ ബാധിക്കുന്നത്. അധ്വാനിച്ചാൽ മനുഷ്യൻ കിട്ടുന്നത് കൊണ്ട് ആഘോഷമായി തിന്നുന്നു, കുടിക്കുന്നു, ആസ്വദിക്കുന്നു, ആർഭാടത്തിൽ മുഴുകുന്നു. നാളെയെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ചിട്ടകളെക്കുറിച്ചോ കരുതലിനെക്കുറിച്ചോ തലമുറകളുടെ സംരക്ഷണത്തെക്കുറിച്ചോ ഒന്നും ആരും ചിന്തിക്കുന്നില്ല. എല്ലാവരെക്കുറിച്ചുമല്ല കേട്ടോ. അങ്ങനെ ഒരു സംസ്കാരം വളർന്നു വരികയാണ്. ഒരുപക്ഷെ അച്ഛന് തോന്നുന്നത് യൂറോപ്യൻ സംസ്കാരം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് പതുക്കെ പതുക്കെ വന്ന് ഇന്ന് അത് നമ്മളെ വന്ന് മൂടുകയാണ്. എല്ലാവരും ആർഭാട ജീവിതത്തിൻ്റെ ഉടമകളാകുന്നു. ഇന്നിപ്പോൾ ജീവിത ശൈലിയുടെ ഭാഗമാണ് നല്ല പോഷായിട്ടുള്ള ആഹാരം കഴിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ന്യായമായിട്ട് മദ്യം കഴിക്കുക, എന്നിട്ട് ജീവിതം ആഘോഷമാക്കുക. ഇനി അപ്പുറത്തെ കാര്യങ്ങൾ എന്താണെന്നോ ആത്മീയതയുടെ വിഷയങ്ങൾ എന്താണെന്നോ ആരാധന എന്താണെന്നോ ചിന്തിക്കുന്നില്ല. എന്നാൽ സമൂഹത്തിലെ ഒരു പറ്റം ആളുകൾ ആത്മീയ വിഷയങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാത്തവരാണ്. അവർക്ക് പള്ളിയിൽ പോകണമെന്നോ ആരാധിക്കണമെന്നോ വചനം വായിക്കണമെന്നോ കുടുംബ പ്രാർത്ഥന നടത്തണമെന്നോ യാതൊരു താല്പര്യവുമില്ല. യൂറോപ്പിലും അമേരിക്കയിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ ദൈവാലയങ്ങൾ ആയിരക്കണക്കിനുണ്ട്. അതിൽ പല ദൈവാലയങ്ങളും പൂട്ടിയിട്ടിരിക്കുന്നു, ചില ദൈവാലയങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. അവിടെ ആരാധിക്കാൻ ആരും എത്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ ദൈവാലയങ്ങൾ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ആരാധനയുടെ ആവശ്യകതയെക്കുറിച്ച് പോലും അവർ ചിന്തിക്കുന്നില്ല. ഏതാണ്ട് ആ ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ചിന്തയും പതുക്കെ പതുക്കെ കൺവെർട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ സൂചിപ്പിക്കാതെ തരമില്ല. ദൈവാലയത്തിലേക്ക് പോകുന്നത് ആവശ്യമില്ലാത്ത കാര്യമാണെന്നോ അതല്പം വില കുറഞ്ഞ കാര്യമാണെന്നോ ഒക്കെ ചിന്തിക്കുന്ന ലെവലിലേക്ക് നമ്മുടെ ആളുകൾ മാറിയിട്ടുണ്ട്. അച്ഛനിങ്ങനെ ഇടവകകൾ തോറും ദേശങ്ങൾ തോറും നടന്ന് വചനം പ്രസംഗിക്കുന്ന ഒരാളാണ്. ഈ നാളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകത വളരെ വേദനയോടെ പറയാതിരിക്കാൻ വയ്യ. ദൈവാലയങ്ങളിൽ ബൈബിൾ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ ചെന്നാൽ ടീനേജിൽപ്പെട്ട കുഞ്ഞുങ്ങളില്ല ആ ദൈവാലയത്തിനകത്ത്.
വരുന്നില്ല. ഒരു 12-ഓ 15-ഓ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു 25-30 വയസ്സ് വരെയുള്ള ആളുകൾ ആണും പെണ്ണും പള്ളിയിലില്ല. ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ മാതാപിതാക്കൾ ശ്രമിക്കാറില്ല. ഒരു പക്ഷേ മാതാപിതാക്കൾ പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ വകവയ്ക്കാറില്ല. അവരുടെ മനസ്സ് വേറെ എവിടെയോ വ്യാപൃതമാണ്. അവർക്ക് പള്ളിയിൽ പോകുന്നത് ബോറടിക്കുന്ന പരിപാടിയാണെന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. പറഞ്ഞത് തന്നെയാണ് എല്ലാ ദിവസവും പറയുന്നത്, കേട്ടത് തന്നെയാണ് എല്ലാ ദിവസവും കേൾക്കുന്നത്. പിന്നെ ഉപദേശമാണ് അവിടെ ചെന്നാൽ, ഇത് കേൾക്കണ്ട, എനിക്ക് എൻ്റേതായ ഫ്രീഡം വേണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടുകളിൽ ലൈവായിട്ട് നിന്ന് അവരെ സ്വയം പ്രദർശിപ്പിക്കുക, മറ്റുള്ളവരുടെ പ്രദർശനങ്ങൾ കാണുക, കമൻറ്റുകൾ പറയുക, ലൈക്ക് അടിക്കുക, ഇനി അതിനകത്തൂടെ ചാറ്റ് ചെയ്യുക, അരുതാത്ത പലതും കാണുക, കേൾക്കുക, അറിയുക, ആ വിശാലതയിലേക്ക് ഇറങ്ങുക, അത് ആസ്വദിക്കുക. ഈ നിലകളിലേക്ക് മനുഷ്യൻ വല്ലാതെ അധപ്പതിക്കുന്നുണ്ട്. അതാണ് ലോകാനുരൂപികളാകരുത് എന്ന് പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ലോകത്തിന് അനുരൂപമായി പോകുന്നു നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം. നമ്മുടെ ജീവിത ശൈലി മൊത്തം ലോകാനുരൂപമായി പോകുന്നു. പ്രഭാതത്തിലും പ്രദോഷത്തിലും ദൈവമുഖത്തേക്ക് നോക്കി ആരാധിച്ചിരുന്ന ഒരു പതിവും പാരമ്പര്യവും വിട്ടിട്ട് ആ സംഗതി പാടെ മറന്നു. അപ്പോൾ മനുഷ്യൻ ലോകത്തിന് അനുരൂപമായി. മുഴുവൻ സമയവും സോഷ്യൽ മീഡിയകളിലോ മറ്റ് മീഡിയകളിലോ കണ്ണു നട്ടിരിക്കുന്ന ആളുകൾ തികച്ചും ലോകാനുരൂപികളായി. അതിനകത്ത് അവരുടെ മനസ്സ് അവർ ഉറപ്പിച്ചു വെച്ചു. ഇതിങ്ങനെ പറയുമ്പോൾ ദൈവമക്കളെ പരിഭവമൊന്നും തോന്നല്ലേ, ഈ തിരുത്തപ്പെടൽ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണെന്ന് വ്യക്തമായി ദൈവാത്മാവ് ഹേമിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. നാം ഇനിയും ഒന്ന് റീതിങ്ക് ചെയ്തില്ലെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ദൈവമക്കൾ ജീവിക്കേണ്ടത് ലോകാനുരൂപികളായിട്ടല്ല, ദൈവമക്കൾ ജീവിക്കേണ്ടത് ദൈവാനുരൂപികളായിട്ടാണ്. ദൈവത്തിൻ്റെ ഹിതമനുസരിക്കണം, ദൈവവചനം വായിക്കണം, ദൈവവചനത്തിലെ ആഴങ്ങളെ മനസ്സിലാക്കണം, അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണം, ക്രമപ്പെടുത്തണം. അതാണ് കർത്താവ് എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്നത്. അപ്പോൾ ദൈവമക്കൾ അറിയുക, നിങ്ങളാരും നമ്മളാരും ലോകാനുരൂപികളായി ജീവിക്കരുതെന്നാണ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം സ്വാംശീകരിച്ചെടുത്ത് തിരുത്തേണ്ട ഒരു ശക്തമായ മേഖലയാണല്ലോ ദൈവമക്കളെ. അപ്പോൾ തന്നെ അപ്പോസ്തലൻ മറ്റൊരു ചിന്ത അതോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി സമർപ്പിക്കണം. നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് യാഗമാക്കാനുള്ളതാണ്, ഈ ലോകത്തിന് വേണ്ടി യാഗമാക്കാനുള്ളതല്ല. മദ്യപിക്കുന്ന ഒരാൾ സത്യത്തിൽ മദ്യത്തിന് യാഗം കഴിക്കുകയാണ് തൻ്റെ ജീവിതത്തെ. നമുക്കറിയാമല്ലോ, നിരന്തര മദ്യപാനികൾ അതിനാൽ ആ ശരീരത്തെ കത്തിച്ച് കളയുകയാണ്. അവരുടെ ശരീരത്തിലെ ലിവർ പ്രവർത്തനം പണിമുടക്കുന്നു, പതുക്കെ കിഡ്നി പ്രവർത്തനം പണിമുടക്കുന്നു, സ്വാഭാവികമായും ശരീരത്തിലെ ആന്തരികാവയവങ്ങൾ പലതും പണിമുടക്കുന്നു, ശരീരത്തിൻ്റെ സ്വാഭാവിക നിലയ്ക്ക് ഭംഗം വരുന്നു. ഒരുപക്ഷെ അത് മാരകമായ മറ്റു ചില രോഗങ്ങൾക്കും കാരണമാകുന്നു.
ആൽക്കഹോൾ ഒരു പരിധിക്കപ്പുറം ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ അത് അപകടകരമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കുന്നു. ആൽക്കഹോൾ എന്ന് പറയുന്ന ആ സാധനം ദൈവമക്കളെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ഒരു നിശ്ചിത അളവിലുണ്ട്. അത് മതി ഒരു മനുഷ്യ ശരീരത്തിൻ്റെ നിയന്ത്രിതമായ നിലനിൽപ്പിനും വളർച്ചയ്ക്കും. അത് അഡീഷണലായിട്ട് കഴിക്കുമ്പോഴാണ് അത് അപകടമായി മാറുന്നത്. ചോറ് കഴിച്ചാലും ഗോതമ്പ് കഴിച്ചാലുമൊക്കെ ഇതിനകത്ത് ആൽക്കഹോളിൻ്റെ ഒരു ചെറിയ അംശമുണ്ട്. അത് നോർമലി നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമാണ്. പക്ഷേ അത് വാറ്റിയെടുത്തും ഊറ്റിയെടുത്തും അത് മാത്രമായി സേവിക്കുമ്പോൾ സ്വാഭാവികമായും ശരീരത്തെ അവർ യാഗം കഴിക്കുന്നു. ദൈവത്തിനല്ല, മദ്യത്തിന്. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർ, അത് ചികളയിൽ കയറ്റി വയ്ക്കുന്നവർ, മൂക്കിലൂടെ വലിക്കുന്നവർ, വായിലൂടെ വലിക്കുന്നവർ, ഗഞ്ചാവായി വലിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ, അതുപോലെ അത് പുകയിലയായി മുറുക്കുന്നവരൊക്കെ സ്വാഭാവികമായും തൻ്റെ ശരീരത്തെ ഈ പാപത്തിന് യാഗം കഴിക്കുകയാണ്. അതല്ല നമ്മളോട് ദൈവാത്മാവ് ആവശ്യപ്പെട്ടത്. പുകയില ഉൽപ്പന്നങ്ങളുടെ അമിതോപയോഗം മൂലം എത്രയോ പേരുടെ ജീവിതം വളരെ ഹീനമായി താറുമാറായി പോയിട്ടുണ്ട്. +1 പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് മയക്കുമരുന്ന് കൂട്ടുകാരോട് കൂടെ കഴിക്കാൻ ശീലിച്ചു. സ്വാഭാവികമായും കൂട്ടുകാർ കൊടുത്ത മയക്കുമരുന്ന് അവൻ ചെകിളയിൽ വെച്ച് രസമനുഭവിച്ചു. ചുണ്ടുപിടർത്തി അതിൻ്റെ കീഴിൽ വെച്ച് ഇതങ്ങ് ഇരുന്നാൽ മണിക്കൂറുകളോളം ഒരു പരമാനന്ദ ലോകത്താണ്. അതിൻ്റെ അടിമയായി ആ കുട്ടി മാറി. സ്വാഭാവികമായി സംഭവിച്ചത് 2 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം പ്രഭാതത്തിൽ അവൻ ബ്രഷ് കൊണ്ട് പല്ല് തേക്കുമ്പോൾ ബ്രഷ് അവൻ്റെ കവിള് തുളച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ കുട്ടി അലമുറയിട്ട് കരഞ്ഞു. എന്താണ് സംഭവിച്ചത് മനസ്സിലായില്ല. ക്യാൻസർ വന്ന് ബാധിച്ചിരിക്കുന്നു. ദൈവമക്കളെ, മെഡിക്കൽ സയൻസ് പരിശോധിച്ചപ്പോൾ സത്യമായിട്ടും ആ കുട്ടിയുടെ മോണയും പല്ലും ആ ഭാഗം മുഴുവനും ക്യാൻസറിൻ്റെ ബാധയാൽ തകർക്കപ്പെട്ടിരിക്കുന്നു. കവിള് തുളഞ്ഞ് ബ്രഷ് പുറത്തുപോയി എന്ന് പറയുമ്പോൾ എത്ര ഭയാനകമായൊരവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കേട്ടാലും താൻ അനുഭവിക്കുന്ന സുഖം വിട്ടുകളയാൻ മനസ്സില്ലാത്ത മനുഷ്യൻ മത്സരിക്കും. ഇതിങ്ങനെ ഉപദേശിച്ച് പറയുന്നവരെ മണ്ടന്മാരെന്നും മൂഢന്മാരെന്നും വിളിക്കും, പരിഹസിക്കും. ഒക്കെ സത്യമാണ്. പക്ഷേ അവസാനം കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കുമെന്ന് ഓർത്തെടുക്കുന്നത് നല്ലത്. അപ്പോൾ ശരീരത്തെ യാഗമായിട്ട് അർപ്പിക്കണം. അത് കർത്താവിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുകയാണ് വേണ്ടത്. ലോകത്തിൻ്റെ പാപങ്ങൾക്കല്ല അടിമയായി സമർപ്പിക്കേണ്ടത്. ചിലവരുടെ ശരീരങ്ങളെ വ്യഭിചാരത്തിന് യാഗമായി സമർപ്പിക്കുന്നു. ആണും പെണ്ണും അതിന് സമർപ്പിതരായിട്ടുള്ളവരുണ്ട്. അതിനാൽ അവർക്ക് അവരുടെ ആത്മനഷ്ടം സംഭവിക്കുന്നു. ജഡസുഖം അവർ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ പല സ്ഥലങ്ങളിൽ ഈ സുഖം തേടിപ്പോയ പലരും മാരകമായ ലൈംഗിക രോഗങ്ങൾക്ക് അടിമയായത് ചരിത്രത്തിലുണ്ട്. HIV എന്ന മാരക രോഗം പകരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ക്രമം വിട്ടതായ ലൈംഗിക ബന്ധങ്ങളാണെന്ന് ശാസ്ത്രം വ്യക്തമായി പറഞ്ഞു വച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇത് പടർന്നു പിടിച്ചതിൻ്റെ വഴിയും ഇതൊക്കെ തന്നെയാണ്. ദൈവമക്കളെ, പലപ്പോഴും ഈ വഴിവിട്ട ബന്ധങ്ങളിലൂടെ ഒരുപാട് പേർ തങ്ങളുടെ ജീവിതത്തെ പാപത്തിന് ഹോമിച്ച ഒരവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
എന്നാൽ യഥാർത്ഥത്തിൽ ഈ ശരീരം ദൈവം നമുക്ക് വേണ്ടി തന്നത് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വലിയ കരുതലാണ്. ഈ ശരീരം ദൈവം പണിതെടുത്തത് തനിക്ക് പാർക്കാനുള്ള ആലയമായിട്ടാണ്. യഥാർത്ഥ ദൈവാലയം മനുഷ്യ ശരീരമാണെന്ന് വചനം പഠിപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാകുന്നുവെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഇതാണ് അപ്പോസ്തലനായ Paulose ചോദിക്കുന്ന മധുരമായ ശക്തമായ ഒരു ചോദ്യം. നാം നമ്മുടെ പദവി അറിയണം. നാം ജീവനുള്ള ദൈവത്തിൻ്റെ ജീവനുള്ള ദൈവാലയങ്ങളാണ്. എങ്കിൽ ഈ ശരീരം ദൈവത്തിൻ്റെ യാഗപീഠമാണ്. ഇത് ദൈവത്തിന് യാഗമായി സമർപ്പിക്കപ്പെടേണ്ടതാണ്. അധ്വാനിക്കേണ്ടത് ദൈവത്തിന് വേണ്ടി, ഓടേണ്ടത് ദൈവത്തിന് വേണ്ടി, പരിശ്രമിക്കേണ്ടത് ദൈവത്തിന് വേണ്ടി, നമ്മുടെ ആരോഗ്യം ചിലവഴിക്കേണ്ടത് ദൈവത്തിന് വേണ്ടി, ശബ്ദം ചിലവഴിക്കേണ്ടത് ദൈവത്തിന് വേണ്ടി, കണ്ണ് കാണേണ്ടത് ദൈവത്തിന് വേണ്ടി, കാത് കേൾക്കേണ്ടത് ദൈവത്തിന് വേണ്ടി, നമ്മുടെ ബുദ്ധി ചിന്തിക്കേണ്ടത് ദൈവത്തിന് വേണ്ടി, നമ്മുടെ ശരീരം മുഴുവനും ദൈവത്തിന് യാഗമായി തീരേണ്ടതാണ്. നാം ദൈവാനുരൂപികളായി ജീവിക്കുമ്പോഴാണ് ഈ മഹാഭാഗ്യം നമുക്ക് ലഭിക്കുന്നത്. മറിച്ച് ലോകാനുരൂപികളായി ജീവിക്കുമ്പോൾ ഈ യാഗം വഴിതെറ്റിപ്പോകുന്നു. ലോകസുഖങ്ങൾ തേടിപ്പോകുന്ന ഏതു മനുഷ്യനും ലോകാനുരൂപിയാണ്. ഇവിടെ വ്യക്തമായി പറയുന്നു, ഒരു ദൈവ പൈതൽ ലോകാനുരൂപിയാകരുത്, ദൈവാനുരൂപിയാകണം. തൻ്റെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കണം. എൻ്റെ ശരീരം ദൈവത്തിന് യാഗമായി സമർപ്പിക്കണം. കഴുകപ്പെട്ട ശരീരം, അത് കളങ്കപ്പെടാൻ പാടില്ല. അത് ദൈവത്തിന് പ്രസാദകരമായ വഴിപാടാകണം. ഊനമില്ലാത്തതാകണം, കേടില്ലാത്തതാകണം, പരിക്കില്ലാത്തതാകണം. പറഞ്ഞു വയ്ക്കുന്നത് പാപത്താൽ അഴുക്ക് പുരണ്ടതോ പാപത്താൽ പരിക്ക് പറ്റിയതോ പാപത്താൽ കേടുപറ്റിയതോ ആകരുത് എന്നാണ്. മറ്റു വൈകല്യങ്ങളെക്കുറിച്ചല്ല. മറ്റു വൈകല്യങ്ങളെല്ലാം ജന്മനാൽ ദൈവം തന്നതാണത്. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ പൂർണ്ണതയുള്ളതാണ്. അതേക്കുറിച്ചല്ല ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്വന്തം ശരീരങ്ങളെ നാം പരിശുദ്ധമായി കാക്കണം. അത് ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. നാം ദൈവാനുരൂപികളായി ജീവിക്കണം. അതാണ് പ്രായോഗിക ഉപദേശത്തിൽ ഒന്നാമത്തേത്. രണ്ടാമത്തെ പ്രായോഗിക ഉപദേശം 12-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ തിരുവചനത്തിൽ പറയുന്നു, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിക്കരുത്. ഒരിക്കലും ഉന്നത ഭാവം നടിക്കരുത്. തനിക്കുള്ളതിൽ തൃപ്തനായിരിക്കുക, ഉള്ളതിലപ്പുറം ഭാവിക്കരുത്. ഉന്നതഭാവമെന്ന് പറയുന്നത് നമുക്കുള്ളതും നമുക്ക് മനസ്സിലാകുന്നതുമായ ഭാഷയിൽ പറഞ്ഞാൽ അഹങ്കരിക്കരുത് എന്നാണ് സൂചിപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ ഞാനും നിങ്ങളും ഉള്ളതിലപ്പുറം ഭാവിക്കുന്നവരും എന്തൊക്കെയോ സിദ്ധിയുണ്ടെന്ന് അല്ലെങ്കിൽ കഴിവുണ്ടെന്ന് യോഗ്യതയുണ്ടെന്നോ ഒക്കെ സ്വയം പ്രശംസിക്കുന്നവരുമായി മാറുന്നുവല്ലോ.
ഉള്ളതിനു മീതെ ഭാവിക്കരുത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനമായി എനിക്ക് കിട്ടിയതാണ്. ഞാൻ ആർജിച്ചതല്ല, ദൈവം എനിക്ക് തന്നതാണ്. എൻ്റെ ശരീരം, എൻ്റെ കൈകാലുകൾ, എൻ്റെ ബുദ്ധി, എൻ്റെ സൗന്ദര്യം, എൻ്റെ വാക്സാമർഥ്യം, എൻ്റെ കണ്ണ്, എൻ്റെ കാത്, എൻ്റെ നാവ് എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ ഇത് എനിക്ക് ദൈവം തന്നതാണ് എന്ന ബോധം എന്നിൽ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ സ്വാഭാവികമായും ദൈവത്തിൻ്റെ മുമ്പിൽ വിനയപ്പെടും. ആ വിനയപ്പെടലാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഉന്നതഭാവം നടിക്കുന്നവർ വിനയമില്ലാത്തവരാണ്. ഒരമ്മയും അപ്പനും എന്തുമാത്രം ത്യാഗം ചെയ്താണൊരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നത്. ഒരു കുഞ്ഞ് കൈകാലിട്ടടിക്കുമെങ്കിലും സ്വയം ചലിക്കാനോ സ്വന്തം കാര്യം നോക്കാനോ കഴിയാതെ ഒരു മാംസപിണ്ഡമായി പറന്നു വീണ കുഞ്ഞിന് അത് അർഹിക്കുന്ന വളർച്ച കിട്ടേണ്ടതിന് അമ്മ എത്ര എത്ര ത്യാഗമാണ് അനുഷ്ഠിച്ചത്. അപ്പൻ എന്തുമാത്രം കാര്യങ്ങളാണ് കരുതിയത്. വർഷങ്ങളോളം നീണ്ടുനിന്ന ഒരു സമരമാണ് ഒരു കുഞ്ഞിനെ വളർത്തൽ. ആ കുഞ്ഞിന് ആഹാരം കൃത്യസമയത്ത് കൊടുക്കണം, അതിനെ കൃത്യസമയത്ത് കഴുകി വൃത്തിയാക്കണം, അതിനെ കൃത്യമായി ഉറക്കണം, അതിനെ എടുത്തുകൊണ്ട് നടക്കണം, അതിന് രോഗം വന്നാൽ ചികിത്സിക്കണം. കരയാനല്ലാതെ മറ്റൊന്നും കുഞ്ഞിനറിയില്ല. എന്താണ് രോഗമെന്ന് അമ്മയ്ക്കോ അപ്പനോ കണ്ടുപിടിക്കാൻ കഴിയില്ല. അതിനെയും കൊണ്ട് പലവട്ടം ആശുപത്രിയിൽ പോകണം. രോഗമാണെങ്കിൽ കുഞ്ഞ് നിരന്തരം കരയുമ്പോൾ ഉറക്കളച്ച് രാപകൽ കാത്തിരിക്കണം. അങ്ങനെ നിമിഷങ്ങളെണ്ണി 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 ഒരുപാട് ത്യാഗം ചെയ്ത മാതാപിതാക്കളുടെ ത്യാഗത്തിൻ്റെ ബാക്കിപത്രമാണ് ഓരോ കുഞ്ഞും. വളർന്നു വലുതായി ചിറകുമുളച്ചൊരു വടവൃക്ഷമായി ഞാനെന്നൊക്കെ തോന്നുമ്പോൾ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ പുച്ഛത്തോടെ നോക്കുകയോ പരിഹസിക്കുകയോ വെല്ലുവിളിക്കുകയോ നിങ്ങളെക്കാളും എനിക്ക് അറിവുണ്ടെന്നും കഴിവുണ്ടെന്നും ആരോഗ്യമുണ്ടെന്നും ആ മാതാപിതാക്കളോട് മത്സരിച്ച് പറയുകയുമൊക്കെ ചെയ്യുന്ന മക്കൾ ഉന്നതഭാവം പൂണ്ടവരാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാപം അതാണ്. എന്നെ ഞാനാക്കിക്കൊണ്ടുവന്ന ആളുകളെ ഒന്നുമല്ലാതെയാക്കാൻ എനിക്ക് കഴിയുന്നുവെങ്കിൽ ഞാനൊരു അഹങ്കാരി തന്നെയാണ്. ഇത് വിവേകത്തോടെ തിരിച്ചറിയേണ്ടതാണ്. ദൈവമക്കളെ, ഒരിടത്തും ഉന്നതഭാവം പാടില്ല. ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങളോടെയാണ് ഞാനും നിങ്ങളും ഇന്ന് കാണുന്ന നിലയിലൊക്കെ എത്തിയത്. പഠിപ്പിച്ച ഗുരുക്കന്മാർ, ഉപദേശം തന്നവർ, ആത്മീയ ആചാര്യന്മാർ, അതിലുപരി സ്വന്തം മാതാപിതാക്കൾ, ഏറ്റവും മുകളിലായി സ്വർഗത്തിലെ ദൈവം, ഇവരുടെ കരുതൽ, കാവൽ, സംരക്ഷണം, അവരുടെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, അവർ കാണിച്ച വഴികൾ, ഇതൊക്കെയാണ് നമ്മളെ ഇന്ന് കാണുന്ന നിലയിൽ നമ്മളാക്കി നിലനിർത്തുന്നതെങ്കിൽ വന്ന വഴി മറക്കരുത്, കൊണ്ടുവന്നവരെ മറക്കരുത്, വളർത്തിയവരെ മറക്കരുത്. അതാണിവിടെ പറഞ്ഞു വെച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ നാം ഉന്നതഭാവമുള്ളവരായി മാറുന്നുവല്ലോ. തനിക്ക് താൻ പോരിമ, ഞാനൊരു വലിയ സംഭവമാണെന്ന് സ്വയം വിചാരിച്ചിട്ട് എവിടെയും മത്സര മനോഭാവത്തോടെ നാം നിൽക്കുമ്പോൾ, ആരോടും തർക്കുത്തരം പറയുമ്പോൾ, ഏതൊരാളോടും ഏറ്റുമുട്ടാനുള്ള മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ, മറ്റുള്ളവരെ തുച്ഛീകരിച്ചും വില കുറച്ചും നാം കാണുകയും അവരെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ കഠിനമായ ഉന്നതഭാവമാണ് നമ്മിൽ നിന്ന് വെളിപ്പെട്ട് വരുന്നത്. ആത്മീയ മേഖലയിലും ഈ ഉന്നതഭാവം വല്ലാതെ പിടികൂടുന്നുണ്ടല്ലോ. ദൈവം ഓരോരുത്തർക്കും വരങ്ങൾ കൊടുത്തത് പല വിധത്തിലാണ്. ദൈവം നൽകിയ വരങ്ങളെല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി വിനിയോഗിക്കേണ്ടതിന് പകരം അത് സ്വന്തം നാമത്തിൻ്റെ മഹത്വത്തിനായി വിനിയോഗിക്കുന്നവരൊക്കെ സ്വയം വിഗ്രഹമായി മാറുകയും ഉപഗ്രഹങ്ങളെ ചുറ്റും കൂട്ടുകയും എന്നിട്ട് സ്വയം ദൈവമായി അവരോധിക്കുകയും ചെയ്യുന്ന ആൾ ദൈവങ്ങളൊക്കെ തികഞ്ഞ അഹങ്കാരികളാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഞാനെന്തോ വലിയ സംഭവമാണെന്ന് സ്വയം വിചാരിക്കുന്ന മനുഷ്യരുടെ അബദ്ധമാണത്. ഈ കാലഘട്ടത്തിൽ ദൈവം നൽകിയ ദാനങ്ങളെ, വരങ്ങളെ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി വിനയത്തോടെ വിനിയോഗിക്കേണ്ടതിന് പകരം തനിക്ക് ലഭിച്ച കഴിവുകളും സാധ്യതകളുമെല്ലാം തൻ്റെ നേട്ടത്തിന് വേണ്ടി, തൻ്റെ പ്രശസ്തിക്ക് വേണ്ടി, തൻ്റെ അംഗീകാരത്തിന് വേണ്ടി, സ്വയം ആളാകാൻ വേണ്ടി വിനിയോഗിക്കുമ്പോൾ എന്തുമാത്രം വലിയ അബദ്ധങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഇനിയും ചില ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത ക്വാളിറ്റികൾ ഉണ്ട് എന്ന് അവകാശപ്പെട്ട് അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ട്. ചില ആളുകളെങ്കിലും അവരുടെ ജീവിതത്തിൽ അർഹതപ്പെടാൻ യാതൊരു ക്വാളിറ്റിയും ഇല്ലെങ്കിലും എനിക്ക് ചില വരങ്ങളുണ്ടെന്ന് ആളുകളെ വിശ്വസിപ്പിക്കുന്നതിൽ വളരെ മിടുക്കരാണ്. നാട്ടുകാരുടെ മൊത്തം പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിപ്പറയുന്ന ചില വിദ്വാൻമാർ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ, സ്വന്തം മക്കളുടെ പ്രശ്നങ്ങൾ നോക്കിക്കാണാനോ പരിഹാരം വരുത്താനോ കഴിയാതെ അമ്പേ പരാജയപ്പെട്ട് നിലം പരിചായി കിടക്കുന്ന വളരെ പരിഹാസകരമായ കാഴ്ച ഈ കാലഘട്ടത്തിലുണ്ടല്ലോ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പക്ഷേ ഈ ആളുകൾ തങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പാവം ജനമറിയുന്നില്ല. ജനം എപ്പോഴും ഇങ്ങനെ ആശ്രിതരെ പോലെ നിൽക്കുകയാണ്. അതല്ല ജനം കണ്ടെത്തേണ്ടത്. ആത്മീയമായി വ്യക്തമായ ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തണം. അതുകൊണ്ട് ദൈവമക്കളെ, ഉന്നതഭാവം ആർക്കും കൊള്ളുകയില്ല. അതൊരു ദൈവ പൈതലിന് ഒട്ടും ചേർന്നതല്ല. വിനയമാണ് ദൈവ പൈതലിൻ്റെ ഭാവമാകേണ്ടത്. താഴ്മ ധരിക്കുക, എന്നിട്ട് ദൈവസന്നിധിയിൽ താണിരിക്കുക, ദൈവഹിതം എന്താണെന്ന് ആരാഞ്ഞറിയുക, ദൈവഹിതത്തിനൊത്തവണ്ണം പെരുമാറുക. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചു വരാതെ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ബോധ്യപ്പെട്ട് വിനയപ്പെടുക. റോമാലേഖനത്തിൽ നിന്ന് 3 വാക്യങ്ങളിലെ 3 ചിന്തകളാണ് പങ്കിട്ടത്. ഒന്ന്, ആരും ലോകാനുരൂപികളായി ജീവിക്കരുത്, ദൈവാനുരൂപികളായി ജീവിക്കണം. രണ്ട്, സ്വന്തം ശരീരങ്ങളെ ദൈവത്തിന് യാഗമായി സമർപ്പിക്കണം, പാപത്തിനല്ല യാഗമായി സമർപ്പിക്കേണ്ടത്. മൂന്ന്, ഉന്നതഭാവം ഒരിക്കലും നടിക്കരുത്, വിനയപ്പെടുക, താഴ്മ ധരിക്കുക, ദൈവസന്നിധിയിൽ താണിരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ചിന്തകളാൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിട്ടപ്പെടുത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. പാദപീഠത്തിൽ നിന്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഹൃദ്യമായി നീ ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. റോമാലേഖനം തരുന്ന പ്രായോഗിക ഉപദേശങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ ദൈവമേ, 3 മനോഹരമായ ചിന്തകൾ ഞങ്ങൾക്ക് സ്വാംശീകരിപ്പാൻ സാധിച്ചു. കേട്ട ചിന്തകൾ ജീവിതത്തിൽ ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കുവാൻ അതിനാൽ ആത്മീക ഭൗതിക വിജയങ്ങൾ നേടുവാൻ, അങ്ങനെ തിരുഹിതത്തിനൊത്തവരും തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി ജീവിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങൾക്ക് കൃപ തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരുത്തുള്ള കരം ഞങ്ങളെ താങ്ങണമേ, കൃപയിൽ ഞങ്ങളെ പൊതിയണമേ. മഹത്വത്തിൻ്റെ രാജാവേ, മഹത്വം കർത്താവ് എടുക്കണം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.